പറവൂർ നിയോജക മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം അടിയന്തര യോഗം വിളിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. നാഷണൽ ഹൈവേ അറുപത്താറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി അടിയന്തരമായി ഉദ്യോഗസ്ഥതല യോഗം വിളിക്കുവാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായി പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ അറിയിച്ചു. പുതിയ നാഷണൽ ഹൈവേ അറുപത്താറ് നിർമ്മാണ സമയത്ത് ഇതിൽ കൂടിയുള്ള പൈപ്പ് ലൈനുകളും ഇലക്ട്രിക് ലൈനുകളും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചിലവിൽ മാറ്റിയിടണമെന്നാണ് നിർദ്ദേശം. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെയും കെ എസ് ഇ ബിയുടെയും എല്ലാ ലൈനുകളും മാറ്റിയതല്ലാതെ റോഡിന്റെ കിഴക്കു ഭാഗവും പടിഞ്ഞാറ് ഭാഗവും തമ്മിൽ ബന്ധിപ്പിച്ചുണ്ടായിരുന്ന പൈപ്പ് കണക്ഷനുകളും ഇലക്ട്രിക് കണക്ഷനുകളും സർവീസ് റോഡിൽ കൂടി പോലും ബന്ധിപ്പിക്കുന്നതിനോ പുതിയ ലൈനുകൾ സ്ഥാപിക്കുന്നതിനോ നാഷണൽ ഹൈവേ അതോറിറ്റി തയ്യാറാകുന്നില്ല എന്നതാണ് വാട്ടർ അതോറിറ്റിയുടെ പരാതി. പറവൂർ നിയോജക മണ്ഡലത്തിലെ വടക്ക് വടക്കേക്കര പഞ്ചായത്ത് മുതൽ തെക്ക് വരാപ്പുഴ പഞ്ചായത്ത് വരെയുള്ള ഭാഗത്ത് നാഷണൽ ഹൈവേയോട് ചേർന്ന വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു എന്ന വാട്ടർ അതോറിറ്റിയുടെയും പൊതുജനങ്ങളുടെയും നിരന്തര പരാതിയെ തുടർന്നാണ് അടിയന്തര യോഗം വിളിക്കുവാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി യോഗം വിളിക്കുവാൻ ഇനിയും താമസിക്കുമെന്നുള്ളത് കണക്കിലെടുത്താണ് ഒട്ടും വൈകാതെ തന്നെ ഈ കാര്യങ്ങൾ പരിഹരിക്കുവാനായി ഉദ്യോഗസ്ഥതല യോഗം വിളിക്കുവാൻ നിർദ്ദേശം നൽകിയത്. ഇതുപ്രകാരം വടക്കേക്കര, ചിറ്റാറ്റുകര, കോട്ടുവള്ളി, വരാപ്പുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ സെക്രട്ടറിമാർ, പറവൂർ നഗരസഭാ സെക്രട്ടറി, വാട്ടർ അതോറിറ്റി ആലുവ, എറണാകുളം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, ഈ ഭാഗങ്ങളിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ യോഗം വിളിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യോഗത്തിൽ ഈ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കണ്ടെത്തുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.